nipah virus വീണ്ടും കഴിഞ്ഞ ദിവസം നമ്മെ ഓർമ്മിപ്പിച്ച പേര്. nipah virus എന്നത് ഒരു സുനോട്ടിക് വൈറസാണ്. അതായത് മൃഗങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ പകരാം. പാരാമൈക്സോവിരിഡിയ എന്ന കുടുംബത്തിൽപ്പെട്ട ഒരു തരം RNA വൈറസാണിത്. നിപ്പ വൈറസിനെ കുറിച്ച് നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് വസ്തുതകളാണ് ഇനി പറയുന്നത്. ആതിഥേയന്മാർ, നിപ്പ വൈറസിനെ എത്തിച്ചു നൽകുന്ന വിരുന്നുകാർ. പഴം വവ്വാലുകളും പന്നി, കുതിര, ആട് തുടങ്ങിയ മൃഗങ്ങളുമാണ് പ്രകൃതിദത്ത ആതിഥേയന്മാർ. വവ്വാലുകളെ പറക്കുന്ന കുറുക്കൻ എന്ന നാമത്തിലും അറിയപ്പെടാറുണ്ട്. രോഗബാധിതരായ മൃഗങ്ങളുമായോ അവയുടെ ശരീരസ്രവങ്ങളുമായോ നേരിട്ടുള്ള സമ്പർക്കം, അസംസ്കൃത ഈത്തപ്പന സ്രവം അല്ലെങ്കിൽ പഴം പോലുള്ള മലിനമായ ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും ഇത് പകരുന്നു. nipah virus ബാധിച്ച ഒരാളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ: പനി, തലവേദന, ചുമ, തൊണ്ടവേദന, എൻസെഫലൈറ്റിസ് എന്ന് വെച്ചാൽ തലച്ചോറിലെ വീക്കം, ശ്വസന പരാജയം. nipah virus രേഖപ്പെടുത്തിയിട്ടുള്ളത് തെക്കുകിഴക്കൻ ഏഷ്യ, ഇന്ത്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ്. മരണനിരക്ക് 40% മുതൽ 75% വരെയാണ്. nipah virus ബാധിച്ച ഒരു വ്യക്തിക്ക് പ്രത്യേകമായ ചികിത്സയില്ല. എന്നാൽ നേരത്തെയുള്ള വൈദ്യപരിചരണവും സപ്പോർട്ടീവ് തെറാപ്പിയും അതിജീവന സാധ്യതകൾ മെച്ചപ്പെടുത്തും. ഇതിന് മുൻകരുതലായിട്ട് രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, മാസ്ക് ധരിക്കുക, നല്ല ശുചിത്വം പാലിക്കുക, അതുപോലെ അകലം പാലിക്കുക എന്നിവയിലൂടെ രോഗവ്യാപന സാധ്യത കുറയ്ക്കാം. നിപ്പ വൈറസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ചോദ്യങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം. എന്നാൽ കഴിയുന്നത് ഞാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. nipah virus പകരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനുള്ള കുറച്ച് മുൻകരുതലുകൾ എടുക്കാം. nipah virus സ്ഥിരീകരിച്ച പ്രദേശങ്ങളിലുള്ള മൃഗങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിലും ഹോസ്പിറ്റലുകളിലും പോകുമ്പോൾ കയ്യുറകൾ, മുഖംമൂടികൾ, കണ്ണട, മാസ്ക് തുടങ്ങിയ സംരക്ഷണ ഗിയറുകൾ ധരിക്കുക. നല്ല ശുചിത്വം ശീലിക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. കയ്യിൽ യഥാസമയം ആൽക്കഹോൾ അടങ്ങിയ ഹാൻഡ് സാനിറ്റൈസറുകൾ കരുതുക, ഉപയോഗിക്കുകയും ചെയ്യുക. ഉപരിതലങ്ങളും ഉപകരണങ്ങളും എപ്പോഴും വൃത്തിയായും അണുവിമുക്തമായും സൂക്ഷിക്കുക. അസംസ്കൃതമോ വേവിക്കാത്തതോ ആയ മാംസം ഉപയോഗിക്കാതിരിക്കുക. തൊലി കളയാത്ത അല്ലെങ്കിൽ അസംസ്കൃത പഴങ്ങളും ഒഴിവാക്കുക. നിപ്പ വൈറസുകളെക്കുറിച്ചുള്ള പ്രാദേശിക വാർത്തകളും അപ്ഡേറ്റുകളും നിരീക്ഷിക്കുക. പ്രാദേശിക ആരോഗ്യ അധികാരികളുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങൾ ഒരു nipah virus വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ ഉള്ള ആളാണെങ്കിൽ തീർച്ചയായും അധികാരികളെ അറിയിക്കുക. അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക. ഓർക്കുക, പ്രതിരോധം പ്രധാനമാണ്. ഈ മുൻകരുതലുകൾ എടുത്താൽ nipah virus പിടിപെടാനുള്ള സാധ്യത നമുക്ക് ഇല്ലാതെയാക്കാം. Break the chain, keep safe.